Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് ഫ്രീ ആണ്. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ഉള്ളിൽ ഒന്നുമില്ലാത്തൊരു സംഭവമാണ്. ഈ മനസ്സിനെ കുഴപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? നമ്മുടെ ചിന്തകളാണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് ആ മനസ്സിന് പല ചിന്തകൾ കൊടുത്തിട്ട് മനസ്സിനെ നമ്മൾ കൺഫ്യൂഷൻ ആക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ ഒരുപാട് ചിന്തകളൊന്നും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കൊണ്ടുപോകാതിരുന്നു കഴിഞ്ഞാൽ കൊണ്ട്, നമ്മൾ ഒരുപാട് ആലോചനകളൊന്നും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാതിരുന്നു കഴിഞ്ഞാൽ മൈൻഡ് ഫ്രഷ് ആയിട്ടിരിക്കും. നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഒന്നും എൻ്റേതല്ലെങ്കിൽ എൻ്റേതല്ലാത്തതിനെ പ്രതീക്ഷിച്ച് സമയം കളയേണ്ട കാര്യം എന്തുവാ? ഇന്ന് നേരം വെളുത്ത് എഴുന്നേറ്റെന്നുള്ളത് അത് നമ്മളുടെ മിടുക്കല്ല, ദൈവം ദാനം ഒരു ഭാഗ്യം ഒന്ന് മാത്രമാണ്. ശരിയല്ലേ? നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് ഇന്ന് എൻ്റെ ആദ്യവും അവസാനവും കൂടാണെന്ന് ചിന്തിച്ച് നമ്മളൊന്ന് കിടന്നു നോക്കിക്കേ. നമ്മൾ നേരം വെളുത്ത് എഴുന്നേക്കില്ലോ നമുക്ക് ഉറപ്പില്ല. എഴുന്നേറ്റാ ഭാഗ്യം അല്ലേ? നമ്മൾ പുതിയൊരു ദിവസം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാഗ്യമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. നമ്മുടെ സ്വന്തം എന്ന് പറയാനുള്ള ഒന്നുമില്ലാത്ത ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എന്തിനാ ഈ വിദ്വേഷവും പകയും അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടും സമ്പാദിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്ത് ദോഷം വിചാരിച്ചാലും വേണ്ടില്ല നമുക്ക് മുന്നിലെത്തണം എന്നുള്ള ചിന്താഗതികളൊക്കെ എന്തിനാ ഉണ്ടാവുന്നത്? അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്നേ ഉള്ളൂ, ഇന്ന് വരെ ഞാൻ ജീവിച്ചു, ജീവിച്ചത് എനിക്ക് കിട്ടിയ ബോണസാണ്. നാളെ ഞാൻ ഉണ്ടാവും ഇല്ലയോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. അപ്പോൾ വേണ്ടാത്തതിനെ കുറിച്ച് ചിന്തിക്കാതെ മനസ്സമാധാനമായിട്ട് ജീവിക്കുക. എൻ്റെ പോളിസി അത്രയേ ഉള്ളൂ കേട്ടോ. ഇല്ലാത്തതിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് അയ്യോ എനിക്ക് അതില്ലല്ലോ, ഞാനിത് ഉണ്ടാക്കിയില്ലല്ലോ, ഞാനിത് സമ്പാദിച്ചില്ലല്ലോ എന്നുള്ള ചിന്തകളൊന്നുമില്ല. നാളെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഉണ്ട്. നാളെ ദൈവം തമ്പുരാൻ നമ്മളെ ജീവനോട് നിർത്തി കഴിഞ്ഞാൽ നാളത്തേന് നമുക്ക് നോക്കാം, അത്ര തന്നെ. കഴിഞ്ഞു പോയതിനെക്കുറിച്ചൊന്നും ദുഃഖിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചില വേദനകൾ, നമുക്ക് വിശദീകരിക്കാൻ പറ്റാത്ത ചില വേദനകളുണ്ടാവും. ചില ആൾക്കാർ എന്ത് പറ്റിയെന്ന് നമുക്ക് നമ്മളോട് ചോദിക്കുന്ന സമയത്ത് നമുക്ക് അവരോട് വിശദീകരിച്ച് പറയാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയായിരിക്കും. പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പുകയുന്നുണ്ട്. അതെന്തെന്ന് മറ്റുള്ളവരോട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, ആര് ചോദിച്ചാലും ഒന്നുമില്ല എന്ന് പറയും. പക്ഷേങ്കിൽ ആ ഒന്നുമില്ല എന്ന് പറയുന്ന ആ വാക്കിനകത്തെല്ലാം നമ്മളുടെ വേദനകൾ അടങ്ങിയിട്ടുണ്ടാവും. കാരണം മറ്റുള്ളവരോട് എങ്ങനെ അത് പ്രകടിപ്പിക്കണമെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ആരോടും കൂടുതലായിട്ട് നമ്മുടെ വേദനകൾ നമ്മൾ പറയാറില്ല. ചോദിക്കുന്ന സമയത്ത് ഒന്നുമില്ല എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ അവിടെ തീർക്കാറാണ് പതിവ്. അതുപോലെ തന്നെ കഴിഞ്ഞു പോയ വേദനകളെ കുറിച്ചിട്ടൊന്ന് ചിന്തിച്ച് ദുഃഖിച്ച് സമയം കളയേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ മാഞ്ഞു പോയ പകലുകളൊന്നും ഇരുട്ടിന് സ്വന്തമല്ല, അല്ലേ? രാത്രിയാകുന്നു പകലാവുന്നു, അത് പ്രകൃതി നിയമമാണ്. അതിങ്ങനെ ആയിക്കൊണ്ടേയിരിക്കുന്നത്. ഒരിക്കലും രാത്രിക്ക് പകലിൻ്റെ മേളിൽ അധികാരം കാണിക്കാൻ പറ്റത്തില്ല, പകലിന് രാത്രിയുടെ മേളിൽ അധികാരം കാണിക്കാൻ പറ്റത്തില്ല. അത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതുപോലാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കഷ്ടങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും, നാളെ സന്തോഷം ഉണ്ടാവും. അത് ജീവിതത്തിൻ്റെ അതൊരു ഭാഗമാണ്. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അതൊരു പ്രകൃതി നിയമമാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും വേദനകളും എല്ലാം കൂടെ ഇടകലർന്നതാണ് ജീവിതം. അതുകൊണ്ട് കൂടുതലായിട്ട് അതിനെ പറ്റിയിട്ട് കൂടുതൽ ചിന്തിക്കാതെ എന്ത് വന്നാലും അതിനെ പോസിറ്റീവായിട്ട് നേരിടുക. ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാതെ വേദനിക്കുന്ന വേദനകളായിരിക്കും. അതിനെ താണ്ടി നമ്മൾ മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു ഊർജ്ജം നമുക്കുണ്ടാവാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ദൈവം തമ്പുരാൻ നമുക്ക് മറവി എന്ന് പറയുന്ന ഒരു സംഭവം തന്നിട്ടില്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് ലോകത്താരും ഈ ഭൂമിയിൽ ഉണ്ടാവത്തില്ലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനകൾ തരുമ്പോഴും അത് മറക്കാനുള്ള ശക്തി നമുക്ക് ദൈവം തരാറുണ്ട്, ശരിയല്ലേ? അല്ലെങ്കിൽ നമ്മൾ ആരും ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവത്തില്ല, ഞാനും ഉണ്ടാവത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അനുഭവിച്ച വേദനകളും ദുഃഖങ്ങളും ഒക്കെ ഞാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ഭൂമി ഞാൻ ഉണ്ടാവത്തില്ല. കാരണം അതെല്ലാം മറക്കാനുള്ള ശക്തി എൻ്റെ ദൈവം എനിക്ക് തന്നു. അതുകൊണ്ടാണ് അതെല്ലാം മറന്ന് ഇന്നും ഞാൻ പ്രതീക്ഷയോടുകൂടി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് ജീവിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതുപോലെ വേണം മുന്നോട്ട് ജീവിക്കാൻ. നടന്നതിനെക്കുറിച്ച് വേദനിക്കാതെ നമുക്ക് ദൈവം തമ്പുരാൻ ആയുസ് തരുന്നെന്നുണ്ടെങ്കിൽ മുന്നോട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ മുന്നോട്ട് ജീവിക്കണം. അതുപോലെ തന്നെ നമ്മൾ സന്തോഷം കണ്ടെത്തുമ്പം മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തരുത്. കാരണം നമ്മൾ മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ സന്തോഷം കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് ആയുസ് കുറവായിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ സ്വയം സന്തോഷം കണ്ടെത്തി കഴിഞ്ഞാൽ ആ സന്തോഷത്തിന് ഒരുപാട് ആയുസ്സുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഒരാളിലേക്ക് നമ്മൾ ചുരുങ്ങി പോകാൻ പാടില്ല. നമ്മൾ ഒരാളിലേക്ക് ചുരുങ്ങിപ്പോയി കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമുക്ക് നിവരാനെ കൊണ്ട് ഭയങ്കര പാടായിരിക്കും. നമ്മളുടെ എന്ത് കാര്യവും നമ്മൾ സ്വയമായിട്ട് നമുക്ക് തീരുമാനിക്കാനും നമുക്ക് സ്വയമായിട്ട് ചിന്തിക്കാനും സ്വയമായിട്ട് പ്രവർത്തിക്കാനുമുള്ള കഴിവൊക്കെ ദൈവം തമ്പുരാൻ നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ഒരു വ്യക്തിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ജീവിക്കാതിരിക്കുക. ആ ഒരു വ്യക്തിയെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നാളെ കാലത്ത് ആ വ്യക്തി നമ്മളെ വിട്ടിട്ട് പോവുമോ അല്ലെങ്കിൽ ഈ ലോകത്തുനിന്ന് അവർ നമ്മളിൽ നിന്ന് മാറ്റപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു വ്യക്തിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പം മുന്നോട്ട് നമുക്ക് ഫുള്ള് ശൂന്യതയായി പോകും. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് എങ്ങനെ ജീവിക്കണമെന്ന് നമുക്കറിയാതായി പോകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരാളിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ കുറേയൊക്കെ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ സ്വയമേ ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാമോ, മുൻപോട്ട് വെക്കുന്ന കാലുകൾ മാത്രമല്ല പിൻപോട്ട് വെക്കുന്ന കാലുകളും ചിലയിടത്ത് വിജയം കാണാറുണ്ട്. അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻപോട്ട് വെക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിന് 100% ഉറപ്പുള്ള, ഇത് നമുക്ക് സക്സസ് ആവുമെന്ന് ഉറപ്പുള്ള കാര്യത്തിൽ മാത്രമാണ് നമ്മൾ മുൻപോട്ട് കാല് വെക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ മുൻപോട്ട് വെക്കുന്ന കാല് അത് ജീവിതത്തിൽ നമുക്ക് സക്സസ് തരത്തില്ല എന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് തോന്നിയാൽ, അത് നമുക്ക് നേട്ടം ഉണ്ടാവത്തില്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അന്നേരം നമ്മുടെ കാല് പിൻപോട്ട് വെക്കണം. അല്ലാതെ നമുക്ക് നഷ്ടം ഉണ്ടാവും, നമുക്ക് സക്സസ് ഉണ്ടാവത്തില്ല എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് കാല് വെക്കുമ്പോൾ നമ്മൾ നഷ്ടത്തിലേക്ക് നമ്മൾ ചെന്നെത്തത്തുള്ളൂ. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് നമ്മൾ മുൻകൂട്ടിയെ തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ കാല് പുറകോട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ജയമാണ് ഉണ്ടാവുന്നത്. ജീവിതത്തിൽ പ്രശ്നമെന്ന് പറയുന്നത് അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് പുഞ്ചിരിയോടെ നേരിട്ട് മുന്നോട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ വരുന്ന പ്രശ്നത്തെ ഒരിക്കലും നമുക്കായിട്ട് അതിനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.